ഇരിട്ടി മേഖലയിലുൾപ്പെടെ ബീഫ് വില കൂടുവാൻ കാരണം മാടുകൾക്ക് വില കൂടിയതും ലഭ്യതക്കുറവ് മൂലമാണെന്നും വേനലവധിയിൽ കല്യാണങ്ങളും മറ്റ് ആഘോഷങ്ങളും പെരുന്നാളുകളും ഒരുമിച്ച് വന്നപ്പോൾ വളർത്തി വിൽക്കുന്നവരും മൊത്തക്കച്ചവടക്കാരും മാടുകളുടെ വില വർദ്ധിപ്പിച്ചത് കാരണം മറ്റുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കെന്ന പോലെ ബീഫിനും വില കൂടുവാൻ പ്രധാന കാരണമായതെന്നും നിലവിൽ വർദ്ധിപ്പിച്ച തുക ലഭിച്ചാൽ മാത്രമേ ഗുണമേന്മയുള്ള ബീഫ് നൽകുവാൻ സാധിക്കുകയുള്ളൂവെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവർ വസ്തുതകൾ മനസ്സിലാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എല്ലാ പ്രദേശങ്ങളിലും ഏകീകൃത വില നടപ്പിലാക്കുമെന്നും സമ്മേളനം തീരുമാനിച്ചു. മേഖലയിൽ S T U membership campaign നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സമ്മേളനം എസ് ടി യു ജില്ലാ പ്രസിഡന്റ് ആലിക്കുഞ്ഞി പന്നിയൂർ ഉദ്ഘാടനം ചെയ്തു. മീറ്റ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി പി റഷീദ് അധ്യക്ഷനായി. യൂണിയൻ ജില്ലാ ഭാരവാഹികളായ V K C Majeed, Sajeer Chalad, S T U മണ്ഡലം secretary Sathar T K, P Muneer, Ismail, Ashraf Kaniyarakkal തുടങ്ങിയവർ സംസാരിച്ചു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീ ഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.